ഇതെന്താ?
ശോ, വിശന്നിട്ട് വയ്യ. രാവിലെ പിടിച്ച എലിയെ വിട്ട് കളയണ്ടായിരുന്നു.
ഇവൻ എലിയെ പിടിക്കുമോ? അയ്യോ, പാമ്പ്! പാമ്പാണോ സംസാരിച്ചത്? അല്ല, ആ പാമ്പിന്റെ മനസ്സിലുള്ളത് തൊപ്പിക്കാരൻ പാവ വിളിച്ചു പറഞ്ഞത്. അതെങ്ങനെ തനിക്കറിയാം? ഞാനല്ലേ ആ പാവയെ ഉണ്ടാക്കിയത്. അകത്ത് ആര് കയറിയാലും അവർ ചിന്തിക്കുന്നത് തൊപ്പിക്കാരൻ വിളിച്ചു പറയും. ഒരു കിളി കേറി പോകുന്നു.
ഇതിനകത്ത് കൂട് വച്ചാലോ? അല്ലെങ്കിൽ വേണ്ട.
ഇത് കൊള്ളാം. വേണമെങ്കിൽ എടുത്തോ, എനിക്ക് ആവശ്യമില്ല. ഇത് കൊണ്ടുപോകാം. ലുട്ടാപ്പിയെ വിളിക്കാം. ഹലോ, എടാ ലുട്ടാപ്പി, ഹലോ ഹലോ. ശ്ശേ, റേഞ്ച് ഇല്ല. അങ്ങോട്ട് മാറി നിന്ന് വിളിച്ചു നോക്കാം. ഹലോ ഹലോ. കേറടാ കുപ്പി. അല്ലെങ്കിൽ വേണ്ട, ആ തൊപ്പിക്കാരനെ കൊണ്ടുപോകാൻ നീ മതി. നടക്ക്.
ഷോ, ആ ഡാങ്കിനി അമ്മൂമ്മയെ ഇനി എത്ര കാലം സഹിക്കണം?
ആരോ അകത്തുണ്ടല്ലോ.
ഷോ, അമ്മമ്മ കുറച്ചുകൂടി നല്ല സ്വഭാവമായിരുന്നെങ്കിൽ. അതെങ്ങനെയാ, ചീത്ത കൂട്ടുകെട്ടല്ലേ, ഇങ്ങനെ വരൂ.
അമ്മ, എന്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? നീയോ? നിന്റെ മനസ്സിലിരിപ്പ് ഇതൊക്കെയാ അല്ലേ? നിന്നെ ഞാൻ. ഡാങ്കിനി ഓർക്കാതെ വടി കൊണ്ട് മൂങ്ങയെ ഒറ്റ ഏറ്. Thank you അമ്മമ്മേ.
അമ്മൂമ്മ കൂർക്കം വലിക്കേണ്ടി തോണ്ട വരുന്നതാണെന്നാ കരുതിയത്. ഹിഹി. അമ്മൂമ്മേ, അമ്മൂമ്മേ. അമ്മൂമ്മ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
ലമ്മൂച്ചന്റെ വീട്ടിൽ പോയാ ഈ റബ്ബർ ബാൻഡ് വാങ്ങാൻ.
മണ്ടൻ, ജംഗ്ഷനിൽ കിട്ടുന്ന സാധനത്തിന് വേണ്ടിയാണ് ഇത്രയും വണ്ടി ഓടിച്ചത്.
ഇത് ചുമ്മാ റബ്ബർ ബാൻഡല്ല, ഇതാണ് വലിപ്പത്ത് ബാൻഡ്.
വലിപ്പത്തിൽ ബാൻഡോ? പക്ഷേ ഇത് ചെറുതാണല്ലോ.
വലിപ്പത്തിലല്ല, വലിപ്പത്ത്. ഇത് കയ്യിൽ വെച്ചുകൊണ്ട് എന്ത് വലിച്ചാലും അത് പത്തിരട്ടിയായി കിട്ടും.
അത് ശരി.
വലിച്ചാൽ പത്തിരട്ടി. അതാണല്ലേ വലിപ്പത്ത്.
ശരിയാ, ഇതിന്റെ പേര് വേറെയാ, 10 സ്ട്രെച്ച് റബ്ബർ ബാൻഡ്. പല്ലില്ലാത്ത വായും കൊണ്ട് അത് പറയാൻ പറ്റാത്തത് കൊണ്ട് ലംബുച്ചൻ കൊടുത്ത പഴഞ്ചൻ പേരാ ഈ വലിപ്പത്ത്. ഹിഹി.
ഹിഹി. ശരിയാ, ലംബൂച്ചന് പ്രായമായി. നമുക്കിതൊന്ന് പരീക്ഷിച്ചു നോക്കണ്ടേ?
ശരിയാ, നോക്കാം. ഈ കമ്പ് വലിച്ചാലോ? കറക്റ്റാ. ഒരു കമ്പ് വലിച്ചൊടിച്ചപ്പോ 10 കമ്പ് കയ്യിൽ.
അയ്യടാ.
ഇനി പൂച്ചവാലിൽ പിടിച്ച് വലിച്ചു നോക്കാം. ഹിഹി. മ്യാവ്, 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 മ്യാവ്. ഹിഹി, ദേ 10 പൂച്ചകൾ.
എടാ, ഇത് വെച്ചൊരു പരിപാടി ഒപ്പിക്കാം. ഒരു മൂർഖൻ പാമ്പിനെ സംഘടിപ്പിച്ച് ആ പിള്ളേരുടെ വീട്ടിൽ കൊണ്ടിടാം. എന്നിട്ട് വലിച്ചു പത്താക്കാം. ഈ റബ്ബർ ബാൻഡിങ്ങുതാ. ഓഹോ, അതാണോ പരിപാടി? എങ്കിലൊരു സൂത്രമുണ്ട്. ഓം ഹ്രീം ബൗ ബൗ ട്രീ. പെട്ടെന്ന് അയ്യോ, പട്ടി! എടാ, മരപ്പൊത്തിൽ പട്ടി, മാറിക്കോ.
അയ്യോ, വലിക്കല്ലേ.
റബ്ബർ ബാൻഡ് കയ്യിൽ വെച്ച് ഡാകിനി ലുട്ടാപ്പിയെ വലിച്ചതോടെ
അയ്യോ, നശിപ്പിച്ചു. മണ്ടി അമ്മൂമ്മ എല്ലാം കുളമാക്കി. ഞാനാ ഒറിജിനൽ. അല്ല, ഞാനാ.
അയ്യോ, പത്തു ലുട്ടാപ്പി ചതിച്ചു. ഹഹാ.